നമസ്കാരം. ഈ ആഴ്ചയിലെ ബിഗ് ടിക്കറ്റ് നറുക്കെടുപ്പിൽ വിജയികളായി രണ്ട് ഇന്ത്യക്കാർ. അതിലൊരാൾ മലയാളിയാണ്. അഷ്റഫ് അബ്ദുള്ള എന്ന വ്യക്തിയാണ് മലയാളിയായ ആ വിജയി. അല്ലൈനിലെ ഒരു കമ്പനിയിൽ മീഡിയ സ്പെഷ്യലിസ്റ്റായി അഷ്റഫ് ജോലി ചെയ്യുകയാണ്. കഴിഞ്ഞ 3 വർഷമായി സുഹൃത്തുക്കളോടൊപ്പം അഷ്റഫ് ബിഗ് ടിക്കറ്റ് എടുക്കാറുണ്ട്. തന്നെ തേടി ആദ്യം കോൾ വന്നാൽ അത് പ്രത്യേക ഓഫർ ആയിരിക്കുമെന്നാണ് കരുതിയതെന്നും അഷ്റഫ് പറഞ്ഞു. 35 വർഷമായി ദുബായിൽ ഡ്രൈവറായി ജോലി ചെയ്യുന്ന മുഹമ്മദ് അബ്ദുള്ളയാണ് മറ്റൊരു ഇന്ത്യക്കാരൻ. 57-കാരനായ ഇദ്ദേഹം 4 വർഷമായി തന്റെ 3 സുഹൃത്തുക്കളുമായി ചേർന്ന് ബിഗ് ടിക്കറ്റ് എടുക്കാറുണ്ട്. അഹമ്മദ് ഈസ ഇബ്രാഹിം, ഷെർമിൻ സബേർ ഹൊസൈനി എന്നിവരാണ് ബാക്കിയുള്ള രണ്ടുപേർ. അബുദാബിയിലെ നാഷണൽ ഓയിൽ കമ്പനിയിലാണ് അഹമ്മദ് ഈസ ഇബ്രാഹിം ജോലി ചെയ്തിരുന്നത്. അബുദാബി വിമാനത്താവളത്തിൽ നിന്നാണ് ഇദ്ദേഹം ടിക്കറ്റ് വാങ്ങിയത്. വിജയിച്ചതിൽ സന്തോഷമുണ്ടെന്നും തന്റെ കടം വീട്ടിയ ശേഷം ബാക്കി തുക മക്കൾക്കും ഭാര്യയ്ക്കും നൽകുമെന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. ഇറാൻ സ്വദേശിയായ ആർക്കിടെക്റ്റാണ് ഷെർമിൻ സബീർ ഹൊസൈനി. സ്വന്തം കമ്പനി തുടങ്ങുന്നതിന് കുറച്ച് മാസങ്ങൾക്ക് മുൻപാണ് ഷെർമിൻ ദുബൈയിലേക്ക് താമസം മാറിയത്. ബിഗ് ടിക്കറ്റ് നറുക്കെടുപ്പിന്റെ പരസ്യം കണ്ടാണ് ഷെർമിൻ തന്റെ ആദ്യ ടിക്കറ്റ് വാങ്ങിയത്. അത് തന്നെ അദ്ദേഹത്തെ വിജയിയാക്കി. എടുത്ത ആദ്യ ടിക്കറ്റിൽ തന്നെ വിജയിയായതിൽ സന്തോഷമുണ്ടെന്ന് ഷെർമിൻ പ്രതികരിച്ചു.